നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് I P എല്ലിൽ നടക്കുന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ P B K S ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ചെന്നൈയുടെ മൈതാനമായ ചെപ്പോക്കിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. നമുക്കറിയാം, സി എസ് കെ സംബന്ധിച്ചിടത്തോളം ടോസ് ഭാഗ്യം ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു സീസണാണ് ഇത്. അതായത് ഒൻപത് മത്സരങ്ങളാണ് സി എസ് കെ ഇപ്പോൾ പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ളത്. അതിൽ എട്ട് തവണയും സി എസ് കെക്ക് അഥവാ ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദിന് ടോസ് നഷ്ടമാവുകയാണ് ചെയ്തിട്ടുള്ളത്. കേവലം ഒരു തവണ മാത്രമാണ് ടോസിന്റെ ഭാഗ്യം സി എസ് കെക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതേക്കുറിച്ച് തമാശ രൂപേണ ചില കാര്യങ്ങൾ ഇപ്പോൾ സി എസ് കെയുടെ ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദ് പറഞ്ഞിട്ടുണ്ട്. അതായത് തമാശ രൂപേണ ധോണി തന്നോട് ടോസ് പ്രാക്ടീസ് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ധോണി ബായ് എന്നോട് പറഞ്ഞു, നിനക്ക് ഒരിക്കലും ടോസ് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, പക്ഷെ നീ അത് നേടിയെടുക്കേണ്ടതുണ്ട്, വിജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നീ ടോസ് പ്രാക്ടീസ് ചെയ്യണം. അന്ന് മുതൽ ഞങ്ങൾ ഡഗ് ഔട്ടിൽ ഇരുന്നു കൊണ്ട് കോയിൻ ടോസുകൾ പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിച്ചു. ഇതാണ് ചിരിച്ചുകൊണ്ട് ഋതുരാജ് ഗെയ്ക്വാദ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ടോസിന്റെ ഭാഗ്യം ലഭിക്കാത്തത് സി എസ് കെ ക്യാമ്പിനിടയിൽ ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. തമാശ രൂപേണയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ സി എസ് കെ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയങ്ങളുമായി നാലാം സ്ഥാനത്താണുള്ളത്. പത്ത് പോയിന്റാണ് അവർക്കുള്ളത്. ഇനി നിർണായക മത്സരങ്ങളാണ് സി എസ് കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരെ കാത്തിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.